മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഗവൺമെന്റ് ഉണ്ടാക്കുമെന്ന് താങ്കൾക്ക് സംശയമുണ്ട്?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഈ ഭൂമി മലയാളത്തിൽ ആർക്കും സംശയമില്ല.
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
ഒന്നാം തീയതി കഴിയുമ്പോൾ കാര്യങ്ങൾ ബോധ്യമാവും.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലം കർണാടകത്തിന്റെ ഏറ്റവും തൊട്ടടുത്ത് കിടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞങ്ങളിത്തവണ ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്. വോട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മത്സരിക്കുന്നതല്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കഴിഞ്ഞ പ്രാവശ്യം ഒരു മിറാക്കിൾ സംഭവിച്ചതാണ്. അത് എൽ ഡി എഫിന്റെ ജനപിന്തുണ കൊണ്ടുണ്ടായതല്ല. ആ മിറാക്കിൾ എല്ലാ കാലത്തും ചക്ക വീണാൽ മുയൽ ചാവുകയില്ല എന്ന് എൽ ഡി എഫ് പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
രണ്ട് മുന്നണികളിലും പെട്ട പാർട്ടി പ്രവർത്തകർ പോലും ബി ജെ പിക്ക് അനുകൂലമായിട്ട് പരസ്യമായിട്ട് രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ചും പാർട്ടി ഗ്രാമങ്ങളിലും കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള അടിയൊഴുക്കാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഞങ്ങൾക്ക് ആദ്യം ഈ കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂരൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടങ്ങളിലാണ് ഏറ്റവും ശക്തമായിട്ടുള്ള ബി ജെ പി അനുകൂലമായിട്ടുള്ള തരംഗമുള്ളത്.
എടാ ഭയങ്കരന്മാരെ,
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും. അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
മഞ്ചേശ്വരത്ത് നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. ശക്തമായിട്ടുള്ള മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തവണ ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ വിജയിച്ച് കയറാൻ കഴിയും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
പത്തനംതിട്ടയിൽ ഒരു അട്ടിമറി വിജയം ഞങ്ങൾക്കുണ്ടാവും.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എന്റെ ഹീറോസ്.
വിഷമില്ലേ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചും.
ആ പ്രവചനങ്ങളെയും അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വിജയമായിരിക്കും ഞങ്ങൾക്ക് ഇത്തവണ ഉണ്ടാവുക.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കണോ? സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
അച്ചടക്കമുള്ള പ്രവർത്തനം എന്നുള്ള നിലയിൽ ഈ ഉത്തരവാദിത്തം ഞാൻ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയാണ്.
You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്.
ബി ജെ പിയോടുള്ള രാഷ്ട്രീയ അയിത്തം അവസാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
കാലത്തെ ആരാത് എന്നോട് പറഞ്ഞു? ആ മുത്തുപട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ.
അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും.
മുപ്പത് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഗവൺമെന്റ് ഉണ്ടാക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലെന്ന്.
അത് നിങ്ങൾക്കൊന്നും കാര്യമില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് പ്രാന്ത അല്ല, ബുദ്ധി.
I always play to win.
തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ശക്തമായ സാന്നിധ്യമായി നിയമസഭയിൽ ഇത്തവണ എൻ ഡി എ ഉണ്ടാവും.
ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലാന്ന്.
ഒരു കാര്യം ഉറപ്പാണ്, രണ്ട് മുന്നണികൾക്കും ഭൂരിപക്ഷം ഉണ്ടാവുകയില്ല. ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ B J P N D A അംഗങ്ങളുടെ ബലത്തിലല്ലാതെ ആർക്കും എടുക്കാൻ കഴിയില്ല.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
അക്കൗണ്ട് എല്ലാം പൂട്ടി സംപൂജ്യരായി സംതൃപ്തി അടഞ്ഞു.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
പിന്നെ ഇനി ഈ വിഷയത്തിൽ ഞാൻ ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോട്ടോ.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ K Surendran, B J P സംസ്ഥാന അധ്യക്ഷനാണ് സ്ഥാനാർത്ഥി.
തന്നോട് ആരപ്പം കെട്ടിയെടുക്കാൻ പറഞ്ഞ
എന്തോന്നി ഒന്നായി തീരണേ, ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഇതൊന്നും കണ്ടിക്കാൻ പറ്റുള്ള ഞാൻ പോണേണ്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.